ഇവിടെ CPMന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഇന്നത്തെ പത്രസമ്മേളനം കഴിയുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഉറപ്പുവരുത്താം. ഒന്ന്, റിബേഷ് ഉൾപ്പെടെയുള്ള CPMന്റെ അറിയപ്പെടുന്ന നേതാക്കൾ, DYFIയുടെ നിയോജകമണ്ഡലം പ്രസിഡന്റ് കൂടിയായ റിബേഷ് ഉൾപ്പെടെയുള്ളവർ ഈ സ്ക്രീൻഷോട്ട്, വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് CPMന്റെ ഔദ്യോഗിക നേതൃത്വത്തിൻ്റെ ഒത്താശയോടുകൂടി, പിന്തുണയോടുകൂടി, അറിവോടുകൂടിയാണ് എന്ന് ഇന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ പത്രസമ്മേളനം കഴിയുമ്പോൾ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുന്നു. അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ വസ്തുത. രണ്ടാമത്തെ വസ്തുത എന്താ അദ്ദേഹം പറയുന്നത്? അദ്ദേഹം പറഞ്ഞ വാചകം തന്നെ ഞാൻ വായിക്കാം. UDFന്റെ തെറ്റായ പ്രചരണത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന ഒരു പ്രത്യേക സംസ്കാരമാണ് അതിലേക്ക് നയിച്ചത്. ഏതിലേക്കാ? ഈ കാഫിർ പ്രയോഗത്തിലേക്ക് നയിച്ചത്. അപ്പോൾ UDFന്റെ നേതാക്കന്മാർ ഇത്തരത്തിൽ വ്യാജ പിന്നെ എന്താ പറയുന്നത് സ്ക്രീൻഷോട്ടുകൾ ഉണ്ടാക്കി അത് DYFIയുടെ നേതാക്കന്മാർക്ക് കൈമാറി DYFI നേതാക്കന്മാരെ കൊണ്ട് അത് പ്രചരിപ്പിച്ചു എന്നാണോ ശ്രീ MV Govindan ഉദ്ദേശിക്കുന്നത്? ഇതൊക്കെ മനസ്സിലാക്കാനും ഇതൊക്കെ പിന്നെ ഉൾക്കൊള്ളാനുമൊന്നും കേരളീയ സമൂഹത്തിന് ആവില്ല എന്ന കാര്യം അദ്ദേഹത്തിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ പറഞ്ഞു കൊടുത്തതാണ്, കേരളീയ സമൂഹം പറഞ്ഞു കൊടുത്തതാണ്, ബോധ്യപ്പെടുത്തി കൊടുത്തതാണ്. എന്നിട്ടും അദ്ദേഹത്തിന് അത് മനസ്സിലാകുന്നില്ല.
അല്ല, അവിടെ ഒരു കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കിയത് നിങ്ങളാണ്. അപ്പൊ അങ്ങനെ ഒരു കാർഡ് എടുക്കാതെ അവിടെ ഇനി രാഷ്ട്രീയമായി യുദ്ധം ചെയ്യാൻ കഴിയില്ല എന്നൊരവസ്ഥയിലേക്ക് അവരെ എത്തിച്ചു എന്നാണോ?
ഞാനത് അല്ല നോക്കൂ, ഇവിടെ കൃത്യമായി നോക്കൂ. ഞാൻ അദ്ദേഹം പറഞ്ഞ ഇന്നിപ്പോൾ നമ്മുടെ മുമ്പിൽ പുതുതായിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനമാണല്ലോ. അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ആദ്യം പറഞ്ഞെന്താണ്? ടീച്ചറമ്മ എന്ന പദം. എന്താ ടീച്ചറമ്മ എന്ന പദം ശൈലജ ടീച്ചർ പേറ്റന്റ് എടുത്തിട്ടുണ്ടോ? അവിടെ ശ്രീ ഷാഫി പറമ്പിൽ മത്സരിക്കാൻ വന്നപ്പോൾ ടീച്ചറമ്മ, യഥാർത്ഥ ടീച്ചറമ്മ TP ചന്ദ്രശേഖരൻ്റെ അമ്മയാണ് എന്ന് വളരെ കൃത്യമായി സമർത്ഥിച്ചു. അങ്ങനെ സമർത്ഥിക്കുമ്പോൾ അത് KK ശൈലജയെ അപമാനിക്കുകയാണ് എന്ന് എങ്ങനെയാണ് ഈ പറയുന്ന MV Govindan പറയാൻ കഴിയുക? ആ വിഷ്വൽസ് ഇപ്പോഴും നമ്മുടെ കയ്യിലില്ലേ? അദ്ദേഹം ആദ്യമായി വടകരയിലേക്ക് വന്നപ്പോൾ അദ്ദേഹം അവിടെ നടത്തിയ വടകര ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ അദ്ദേഹത്തിൻ്റെ പൊതുയോഗത്തിൽ അദ്ദേഹം ആരാണ് യഥാർത്ഥ ടീച്ചറമ്മ എന്ന് കാര്യകാരണ സഹിതം ബോധ്യപ്പെടുത്തിയത് കേരളീയ സമൂഹത്തിന് മുന്നിൽ ഇപ്പോഴുമുണ്ട്, പബ്ലിക് ഡൊമൈനിൽ ഇപ്പോഴും ലഭ്യമാണ്. എന്നിരിക്കെ ടീച്ചറമ്മയെ അപമാനിച്ചു. ഞാൻ അവിടെയാ ചോദിക്കുന്നത്, എന്താ ശൈലജ ടീച്ചർക്ക് ഈ ടീച്ചറമ്മ എന്ന പേറ്റന്റ് എടുത്തിട്ടുണ്ടോ എന്നുള്ള ഒരു വിഷയം. അപ്പോൾ ഒന്നത്. രണ്ടാമത്തേത്, അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു പോയി. പ്രവാചകൻ തെറ്റായ രീതിയിൽ പ്രവാചകൻ തെറ്റായ രീതികളെ പ്രചരിപ്പിച്ചു എന്ന് ശൈലജ പറഞ്ഞതായിട്ട് പറയുന്നു. ലവ് ജിഹാദ് RSSന്റെ നിലപാടാണ് ടീച്ചർക്ക് മുന്നുള്ളതെന്ന് പറയുന്നു. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ വ്യാജ, ഞാൻ ഇത്തരം ആരോപണങ്ങൾ CPMന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഇപ്പോഴും പത്രസമ്മേളനത്തിൽ പറയുമ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. ഇതുപോലെ മുഹമ്മദ് കാസിം കാണിച്ചിട്ടുള്ള ആ ഒരു ആർജവം എന്തുകൊണ്ട് CPMന്റെ സംസ്ഥാന നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാർക്കോ ഉണ്ടാകാതെ പോയി? നിങ്ങളുടെ സർക്കാർ ഭരിക്കുമ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ അത് പോലീസിലേക്ക് കൊടുത്ത് എഴുതി കൊടുത്ത്, ഒരു പേപ്പറിലൊന്ന് എഴുതി കൊടുത്ത് അതിനെക്കുറിച്ച് അന്വേഷിച്ച് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ ഏതെങ്കിലും സഖാക്കൾ നേതാക്കന്മാരാണ് പ്രചരിപ്പിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾ കേസെടുത്തോളൂ. ഇവിടെ അദ്ദേഹം വീണ്ടും പറയുന്ന, അദ്ദേഹം ഇന്ന് വ്യാജ സ്റ്റേറ്റ്മെന്റുകൾ നടത്തിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ. അദ്ദേഹം പറഞ്ഞെന്താ? അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഈ കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ട് ആദ്യം പരാതി നൽകിയത് LDF ആണ് എന്ന് അദ്ദേഹം പറയുകയാണ്. പച്ചക്കള്ളമാണ്.
പച്ചക്കള്ളമാണ്. അവിടെ മുഹമ്മദ് കാസിമിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനെതിരായി ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ പേര് വെച്ചുകൊണ്ട് ഇത്തരത്തിലൊരു വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിച്ചപ്പോൾ അത് പ്രചരിപ്പിക്കുന്നു എന്ന് CPMന്റെ ക്യാമ്പുകളിൽ നിന്ന് പ്രചരിപ്പിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അറിയപ്പെടുന്ന CPM social media ഹാൻഡിലുകളിൽ അത് പ്രചരിക്കുന്നു എന്ന് കണ്ടപ്പോൾ മുഹമ്മദ് കാസിം നേരെ ചെയ്തത് ഒരു പരാതിയും എഴുതി വടകര പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് ചെയ്തത്. അദ്ദേഹം അവിടെ പരാതി കൊടുക്കുക മാത്രമല്ല, തൻ്റെ മൊബൈൽ ഫോൺ അവിടെ സറണ്ടർ ചെയ്തു. നിങ്ങൾ അന്വേഷിക്കൂ, ഞാനിങ്ങനെ ഒരു പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് നടത്തിയിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ അന്വേഷിച്ചു കണ്ടെത്തൂ എന്ന് പറഞ്ഞുകൊണ്ട് ആർജവത്തോടുകൂടി ആ പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നു ചെന്ന പരാതിയുമായി ചെന്ന ചെറുപ്പക്കാരൻ്റെ പരാതി സ്വീകരിക്കാതെ അതിനുശേഷം വൈകുന്നേരം CPMന്റെ നേതാവ് ഭാസ്കരൻ കൊടുത്ത പരാതി, ഒന്നാമത്തെ പരാതി 410/2024 കേസാക്കിക്കൊണ്ട് അവിടെ പരാതി സ്വീകരിക്കുന്നു. അതിനുശേഷം മുസ്ലിം യൂത്ത് ലീഗിന്റെ മറ്റൊരു പ്രവർത്തകൻ കൊടുത്ത പരാതി 411/2024 രണ്ടാമത് പരാതി സ്വീകരിക്കുന്നു. അപ്പോൾ ആ രീതിയിൽ കൊടുത്ത പരാതി പോലും സ്വീകരിക്കാത്ത രീതിയിൽ പോയിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം മുഹമ്മദ് കാസിമിന്റെ ആർജവം കൊണ്ട്, ഞാൻ പറഞ്ഞു തീരട്ടെ, മുഹമ്മദ് കാസിമിന്റെ ആർജവത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം കോടതിയിൽ പോയതിന്റെ ഭാഗമായിട്ട് കോടതി നേരിട്ട് ഇടപെടലുകൾ നടത്തി തുടങ്ങിയപ്പോൾ പിടിക്കപ്പെടുമെന്ന് ബോധ്യമായപ്പോഴല്ലേ ജയരാജന്മാരുൾപ്പെടെ ഈ പറയുന്ന പോരാളി ഷാജിയെയും പിന്നെ എന്താ അമ്പാടിമുക്ക് സഹാക്കന്മാരെയും ഒക്കെ തള്ളി പറഞ്ഞു തുടങ്ങിയത്.
ശരി
അതൊക്കെ തള്ളി പറഞ്ഞിട്ടും ഏറ്റവും അവസാനം എത്തി നിൽക്കുന്നത് നമ്മുടെ മുമ്പിൽ, അല്ലെങ്കിൽ പോലീസ് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള അഫിഡവിറ്റ് പ്രകാരം ഏറ്റവും അവസാനം വന്നു നിൽക്കുന്നത് റിബേഷ് രാമചന്ദ്രനിലാണ്. ആ റിബേഷ് രാമചന്ദ്രനെ ഞാൻ ഇന്നും സാവൂതം ആ പത്രസമ്മേളനം ശ്രദ്ധിക്കുകയായിരുന്നു. റിബേഷ് രാമചന്ദ്രനെതിരെ ഒരു നടപടി ഉണ്ടാകും, അല്ലെങ്കിൽ അദ്ദേഹം കാണിച്ചത് പിന്നെ പാർട്ടിക്ക് ചേരുന്നതല്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് എങ്കിലും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തുണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നു.
ശരി ശരി
അതിന്റെ അർത്ഥം അദ്ദേഹത്തെ കൊണ്ടുൾപ്പെടെ ഇത് ചെയ്യിച്ചിട്ടുള്ളത്, ഇതിന്റെ പിന്നിലുള്ളത് CPMന്റെ ഉത്തരവാദിത്വപ്പെട്ട നേതാക്കളാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് കൂടിയാണ്.
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഇടപെടുക.